നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാനൊരു മീൻ തല വറ്റിച്ചതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഏട്ടൻ മീനിന്റെ തലയാണിത്. എല്ലാവരും ഇതിന് ഏട്ടാന്നാണെന്ന് പറയുന്ന അറിയില്ല, ഞങ്ങളവിടെ ഇതിന് ഏട്ടാന്നാണ് പറയുക. മുറിച്ച് കഷ്ണം ഇതുപോലെ തല മുറിച്ച് വാങ്ങിയതാട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് കട്ട് ചെയ്തൊന്നല്ല, വാങ്ങുമ്പോൾ തന്നെ ഏട്ടത്തല ഇങ്ങനെ മുറിച്ചിട്ടാണ് തന്നത്. അപ്പം അതിന് വേണ്ടി അരപ്പിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ മല്ലി, മുളകും തേങ്ങ, ഇഞ്ചി, ചെറിയുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, കുറച്ച് കുരുമുളകും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് എണ്ണയൊന്നും ഒഴിക്കാതെ ഒന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ മല്ലി, മുളകും തേങ്ങയെല്ലാം ഞാനിതുപോലെ എണ്ണയൊന്നും തൊടാതെ തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുത്തതിന് ശേഷം അരച്ചെടുക്കാം. ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായപ്പോൾ നമുക്ക് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയൊക്കെ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പച്ചമുളകും തക്കാളിയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് അരച്ച് വെച്ച നമ്മൾ അരപ്പ് ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം, ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കാം. ഒന്നിനി ഇളക്കി കുറച്ച് നേരം ഒന്ന് ഇത് ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് തിളയ്ക്കുന്നവരെ, തിളച്ചതിന് ശേഷം നമുക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ച കിടിയൊക്കെ വൃത്തിയാക്കി വെച്ച മീനിന്റെ തല ഇതിലേക്ക് എടുത്തിടാം. നമ്മുടെ മീൻ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കിഴിയൊക്കെ വൃത്തിയാക്കി വെച്ച ഏട്ടത്തല ഇതിലേക്ക് എടുത്തിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെക്കാം. അപ്പോൾ നമ്മുടെ മീൻതല വറ്റിച്ചതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് തണുത്ത് കഴിഞ്ഞാൽ ഒന്നും കൂടെ വറ്റും. അതുകൊണ്ട് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാണ്. ഇനി നമുക്കിതൊന്ന് താളിച്ചിടാം. അപ്പം നമ്മൾ മീൻതല വറ്റിച്ചതൊക്കെ റെഡിയായി. അടുത്ത ദിവസം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.